Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ പുറകെ നടക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ. ഓക്കെ, ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലുള്ള ആൾക്കാർ ഈ ഒരു റീഡിങ് കാണുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് റീസണേ റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ റീസണേറ്റ് ആക്കാനായിട്ട് പറ്റും. അല്ലാത്തവർ കാണണ്ടെന്നല്ല, അതായത് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങളിപ്പോൾ നല്ല രീതിയിലാണ് സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത് കാണാം. കാരണം പണ്ട് എപ്പോഴെങ്കിലും ഈ പേഴ്സൺ നിങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആകും. കൂടുതലും നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞു, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞോ കഴിഞ്ഞോ എന്നൊക്കെ. അപ്പൊ ഇന്നലെ കഴിഞ്ഞു, എല്ലാവർക്കും റീഡിങ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് മന്തേ ഉള്ളൂ ഡിസ്കൗണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ റീഡിങ്ങിന്റെ ടോപ്പിക്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം വിഷമമേറിയ ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നിങ്ങളായിട്ട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നല്ല രീതിയിൽ ഈ പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഹാർഡ് വർക്ക് ചെയ്തു എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് സക്സസ്ഫുൾ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല രീതിയിലും റിസ്ക് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഈ പേഴ്സൺ ഫോൺ വിളിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ അവൈലബിൾ അല്ലെങ്കിൽ പോലും നിങ്ങൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് സകല റിസ്കുകളും നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പേഴ്സണോട് നൂറ് ശതമാനം ഡെഡിക്കേഷൻ കാണിച്ചത്. ഓക്കെ, അതൊരിക്കലും നമുക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥമേറിയ ആൾക്കാർ തന്നെയാണ്. ഈ ഒരു റീഡിങ് ഇപ്പോഴും നിങ്ങൾ വിശ്വാസത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഈ പേഴ്സൺ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു സമയങ്ങളിലൊക്കെ ഒരു ടോം ആൻഡ് ജെറി പോലെ ആയിരുന്നു. കാരണം ഒരു വ്യക്തി തന്നെ മറ്റേ വ്യക്തിയുടെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക, അതായത് റണ്ണർ ആൻഡ് ചേസർ, ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളിത് പറയുമ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ, അതായത് നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ഓരോ കാര്യങ്ങൾക്ക് ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയും ഈ പേഴ്സന്റെ ആഗ്രഹത്തിനൊത്ത രീതിയിൽ നിങ്ങൾ നടക്കുന്നു, പെരുമാറുന്നു. ഈ പേഴ്സൺ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ നൂറ് ശതമാനം ഡെഡിക്കേഷൻ കൊടുത്താണ്, എന്താ പറയുക, ഒരു അമ്മ ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോയത് അതുപോലെ ആയിരുന്നു നിങ്ങൾ ഈ ഒരു പ്രണയബന്ധം. അതുപോലെ ഈ വ്യക്തിനെ നിങ്ങൾ കൈവെള്ളയിലാണ് കൊണ്ട് നടന്നിരുന്നത്. പക്ഷെ ഈ പേഴ്സൺ ആ ഒരു സമയങ്ങളിൽ ടു ബി ഫ്രാങ്ക് അല്ലായിരുന്നു. ഓക്കെ, ഈ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഭംഗിയുള്ള സൗന്ദര്യമുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയൊക്കെ ആയതുകൊണ്ടായിരിക്കണം, എന്താണെന്നറിയില്ല, ഈ പേഴ്സൺ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോ ഒരു ഭയങ്കര ഒരു അട്രാക്ഷന്റെ പുറത്താണ് നിങ്ങളുടെ അടുത്തേക്ക് ഈ പേഴ്സൺ വന്നത്. പക്ഷെ എങ്കിൽ പോലും അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം തിരിച്ചു തരാനോ നൂറ് ശതമാനം ഡെഡിക്കേഷൻ ഇതിൽ ചെയ്യാനോ അല്ലെങ്കിൽ നൂറ് ശതമാനം ഒരു സമർപ്പണ ബോധത്തോടു കൂടി ഈ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനോ ഈ വ്യക്തിക്ക് സാധിച്ചില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈ വ്യക്തി ശ്രമിച്ചില്ല. സാധിച്ചില്ല എന്ന് പറയുന്നതും ശ്രമിച്ചില്ല എന്ന് പറയുന്നതും രണ്ടും വ്യത്യസ്ത അർത്ഥങ്ങളാണ്. ഈ വ്യക്തിക്ക് ഈ വ്യക്തി ശ്രമിച്ചില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളായിട്ട് നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുക്കുന്ന പ്രണയം, സ്നേഹം, വാത്സല്യം, പ്രൊട്ടക്ഷൻ എല്ലാം ഈ പേഴ്സണ് തിരിച്ചു തരാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ പേഴ്സൺ അതിൻ്റെ ഇടയിലും ഓരോ എടാകൂടങ്ങൾ ഒപ്പിച്ച ഒരു മട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ പറയില്ലേ, നല്ല ഉഗ്രൻ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ കപ്പ കട്ട് തിന്നാൻ കട്ട് തിന്നാൻ പോയാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറയണ പോലെയാണ് ഈ പേഴ്സന്റെ അവസ്ഥ. അപ്പൊ ഈ നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാതെ ഈ പേഴ്സൺ വേറെ പല വഴികളിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ വന്ന് വന്നപ്പോ നിങ്ങൾ ആദ്യം ക്ഷമിച്ചു, വീണ്ടും ഈ പേഴ്സൺ തിരിച്ചു വന്നു, സോറി പറഞ്ഞ് തിരിച്ചു വന്നു, വീണ്ടും നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്തു, വീണ്ടും ഈ പേഴ്സൺ പോയി പിണങ്ങിപ്പോയി, വീണ്ടും ഈ പേഴ്സൺ റീസ്റ്റാർട്ട് ചെയ്തു, സോറി പറഞ്ഞു, നിങ്ങളുടെ മനസ്സലിഞ്ഞു, വീണ്ടും പോയി. ഈ ഒരു സെയിം ലൂപ്പാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സംഭവിച്ച കാര്യങ്ങൾ തന്നെ റിപ്പീറ്റേഷൻ ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ നിങ്ങൾ ഈ പേഴ്സൺ ഏതൊരവസ്ഥയിൽ വന്നാലും നിങ്ങൾ സ്വീകരിക്കുമെന്നുള്ള ആ ഒരു ഉറച്ച ചിന്തയാണ്, അല്ലെങ്കിൽ ആ ഒരു ഉറച്ച കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, പക്ഷേ ഇപ്പൊ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, അപ്പോ ഈ ഒരു ഇത് തന്നെയാണ്. ഇപ്പൊ നിങ്ങളായിട്ട് പ്രണയബന്ധത്തിലായിരുന്ന സമയത്ത് ഈ പേഴ്സൺ വേറെ സൈഡിൽ കൂടെ വേറെ വ്യക്തിനെയും കൂടെ സെറ്റാക്കാൻ പോയിട്ടുണ്ടാകാം, പ്രണയിക്കാൻ പോയിട്ടുണ്ടാകാം. സോ അതൊരു നൂറ് ശതമാനം സത്യസന്ധതയല്ല. മേ ബി അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ഈ പേഴ്സണ് ക്ഷമ കൊടുത്തിട്ടുണ്ടാകാം. പക്ഷേ ഈ person again and again repeating the same mistake.
ഓക്കെ, സെയിം മിസ്റ്റേക്ക് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ശരിയാകും? അപ്പോ അങ്ങനെ വന്നപ്പോ നിങ്ങൾക്ക് വിലയില്ലാണ്ടായി. സോ നിങ്ങൾ എന്ത് ചെയ്തു? ഈ പേഴ്സണെ വിട്ടിട്ട് വേറൊരു ലൈഫിലേക്ക് പോവാൻ തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതില്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ആരോഗ്യമൊക്കെ നോക്കുക, നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് പോയി. സോ ഈ പേഴ്സണ് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. കാരണം ഈ പേഴ്സന്റെ കൂടെ ഉണ്ടായിരുന്ന ആരും തന്നെ ഇപ്പോൾ നമുക്കുള്ളതായിട്ട് കാണുന്നില്ല. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ പേഴ്സണായിട്ട് നല്ല രീതിയിൽ ഇഷ്ടത്തിലായിരുന്ന സമയത്താണെങ്കിൽ കൂടി നിങ്ങൾ ചിലപ്പോൾ മാരേജിനെ കുറിച്ചൊക്കെ ഈ പേഴ്സണോട് സംസാരിച്ചിട്ടുണ്ടാകാം. ഓക്കെ, നമുക്ക് കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ളവരോട് നമുക്കിതൊന്ന് ജസ്റ്റ് അവതരിപ്പിക്കാം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷെ അപ്പോഴൊക്കെ ഈ പേഴ്സൺ തെന്നി വഴുതി മാറി പല നുണക്കഥകൾ പറഞ്ഞുകൊണ്ട്. അതായത് എനിക്ക് ഫിനാൻഷ്യൽ പരമായിട്ട് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഈ കാര്യം വീട്ടിൽ പറഞ്ഞു പക്ഷെ വീട്ടിൽ സമ്മതിക്കില്ല, ആ ഒരു രീതിയിലുള്ള നുണക്കഥകൾ ഈ പേഴ്സൺ പറഞ്ഞു. പക്ഷെ അതൊക്കെ നുണയായിരുന്നു. നിങ്ങൾ ഒരു പക്ഷെ വിശ്വസിച്ചിട്ടുണ്ടാകാം. ആക്ച്വലി അത് ഇതിൽ നിന്നും തെന്നി മാറാൻ വേണ്ടിയിട്ടുള്ള ഈ പേഴ്സന്റെ തന്ത്രം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോഴെന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ പേഴ്സണെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുന്നില്ല, ഈ പേഴ്സണ് ഒരു വാല്യൂം നിങ്ങൾ കൊടുക്കുന്നില്ല. അപ്പോ ആ ഒരു ആ ഒരു സാഹചര്യം വന്നപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഈ പേഴ്സണ് ശാരീരികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സന്റെ ഭംഗി കുറയുക, ബ്യൂട്ടി കുറഞ്ഞു വരിക, അല്ലെങ്കിൽ ഇപ്പം സംതിങ് എന്താ പറയാ, ഇപ്പൊ നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ. അപ്പോ അങ്ങനെയൊക്കെ വന്നപ്പോ വന്നപ്പോ ഈ പേഴ്സന്റെ ആ ഒരു സുന്ദരമായ ഫാന്റസി വേൾഡ് അവസാനിച്ചു. അതായത് ഭയങ്കര എപ്പോഴും പ്രണയാർദ്രമായിട്ട് തന്നെ നടന്നുകൊണ്ടിരുന്ന ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു മനോഭാവം മാറി. ഈ വ്യക്തിയുടെ ചുറ്റിനും എന്താണ് വട്ടമിട്ട് പറന്നിരുന്ന ഒരുപാട് ചിത്രശലഭങ്ങളൊക്കെ വേറെ സ്ഥലത്തേക്ക് ഓടിപ്പോയി. അപ്പൊ ഈ വ്യക്തിയുടെ ഡിമാൻഡ് കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പം ആ ഡിമാൻഡ് കുറഞ്ഞത് കൊണ്ടും അറ്റ് the same time നിങ്ങളായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കില്ല എന്ന് തീർത്തും പറയാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ടോപ്പിക് നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഈ വ്യക്തി പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളായിരുന്നു യഥാർത്ഥ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാകാം, ഈ വ്യക്തിയുടെ ഫ്രണ്ട്സിനോട് അന്വേഷിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടാകാം. സോ അതിലൂടെയൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കിയത് നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളായിരുന്നു ട്രൂ ലവ്. വേറെ തേടിപ്പോയതാണ് ഈ പേഴ്സൺ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം അല്ലെങ്കിൽ തെറ്റെന്നുള്ള റിയലൈസേഷൻ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്.
സോ ഇപ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഈ വ്യക്തി ആകെ ടൈഡപ്പ് സിറ്റുവേഷൻ ആണ്, സ്റ്റക്കിംഗ് സിറ്റുവേഷൻ ആണ്, മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇതിൽ നിന്നും വിജയം വേണമെന്ന് ഈ പേഴ്സൺ മനസ്സുകൊണ്ട് രഹസ്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളോട് പറയുന്നില്ലായിരിക്കാം, പക്ഷെ രഹസ്യമായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പില് വിജയം വേണം എന്നുള്ളത്, നല്ല രീതിയിൽ റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. ഇന്ന് ഈ പേഴ്സൺ അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന രീതിയോ അല്ലെങ്കിൽ വളരെ ഷൗട്ട് ചെയ്യുന്ന രീതിയോ ഒന്നും ഇപ്പോൾ ഈ പേഴ്സൺ ഇല്ല. കാരണം ഈ പേഴ്സൺ പല അവസ്ഥകളിലൂടെ പല കാര്യങ്ങൾ ഈ പേഴ്സൺ പഠിച്ചു എന്നുള്ളതാണ്. മനസ്സ് നല്ല രീതിയിൽ തകർന്നിരിക്കുകയാണ്, സമാധാനത്തിലൊന്നുമല്ല. അതുപോലെ നിങ്ങളോട് വളരെ അരോചകത്വം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ പല രീതിയിലും ഈ പേഴ്സൺ പറ്റിച്ചിരുന്നു. അതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ നിങ്ങളായിട്ടുള്ള ഒരു പുതിയ റൊമാൻറ്റിക് ലൈഫ് സ്റ്റാർട്ടപ്പ് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ ഈ പേഴ്സൺ ഇരിക്കുകയാണ്. കാരണം നമുക്ക് സ്നേഹത്തെ സൂചിപ്പിക്കുന്ന കാർഡ് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ പല വഴികളിലൂടെയും സമ്പാദിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ പേഴ്സണ് പണ്ടത്തെ പോലെ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കടിക്കാനോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് വാക്ക് തർക്കത്തിന് നിൽക്കാനോ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ ഒന്നും ഈ പേഴ്സണ് താല്പര്യമില്ല. ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധാനമാണ് ഈ വ്യക്തിക്ക് വേണ്ടത്. ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ച പല ആളുകളും ഇന്ന് ഈ പേഴ്സൺ ഇരുന്നുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒന്ന് ആശ്വസിപ്പിക്കേണ്ടി ആശ്വസിപ്പിക്കേണ്ടതിന് പകരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു സമയത്ത് ആശ്വാസവാക്കായിട്ട് വന്നിട്ടുള്ളത് നിങ്ങളാണ്. ആ ഒരു റിയലൈസേഷൻ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ മാറിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ ഈ പേഴ്സൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യമാണ് യൂണിവേഴ്സ് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എനിക്ക് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ റീസണേറ്റ് ആയാലൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.